ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ഞായറാഴ്ച കൂടി കർത്താവിൻ്റെ വചനത്തെ സമീപിക്കുവാൻ കർത്താവ് നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ദിവസത്തിൻ്റെ വലിയ പ്രാധാന്യം, നാം ഇന്ന് ഒരു പുതിയ വത്സരത്തിൻ്റെ ആരംഭത്തിലാണ്. ഓരോ പുതിയ വർഷത്തെയും നാം വലിയ പ്രത്യാശയോടെയും സന്തോഷത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. ഓരോ പുതുവർഷവും പ്രത്യാശകളുടെയും പുതിയ കർമ്മ പദ്ധതികളുടെയും അവസരം കൂടിയാണ്. സിറോ മലബാർ സഭയിലെ ഓരോ വിശ്വാസിയും സംബന്ധിച്ച് ഇന്നേ ദിവസം പുതിയ ആരാധനാക്രമത്തിലേക്കുള്ള പ്രവേശിക കൂടിയാണ്. നമ്മുടെ രക്ഷകനും വിശുദ്ധ ഗ്രന്ഥത്തിലെ വാഗ്ദാനവുമായ ഈശോ മിശിഹായുടെ തിരുപ്പിറവിയോടെ ആരംഭിക്കുന്ന പുതിയ ആരാധനാക്രമ മത്സരം നിത്യതയിൽ പള്ളിക്കുദാശ കാലത്തിലാണ് നാം പര്യവസാനിപ്പിക്കുക. അനുഗ്രഹീതമായ ആരാധനാക്രമ മത്സരത്തിലെ ഒരു യാത്ര നിങ്ങൾക്കേവർക്കും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഓരോ പുതിയ വർഷവും നാം പരിചിന്തനം ചെയ്യുന്ന ഒട്ടനവധി ജീവിത തലങ്ങളുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകൾ നിങ്ങളുടെ മുൻപിൽ നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തേത്, പോയ വർഷം നാം എന്തെല്ലാം നന്മകളാണ് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചത്, നമ്മുടെ ജീവിതം എന്തുമാത്രം വളർച്ച പ്രാപിച്ചു എന്നതാണ് ഒന്നാമത്തെ പരിചിന്തന വിഷയം. അതോടൊപ്പം ചേർത്ത് വെക്കേണ്ട രണ്ടാമത്തെ ധ്യാനചിന്ത, പുതിയ വർഷത്തെ നോക്കിക്കാണുമ്പോൾ എന്തെല്ലാം സ്വപ്നങ്ങളാണ്, എന്തെല്ലാം നിയോഗങ്ങളാണ്, എന്തെല്ലാം ലക്ഷ്യങ്ങളാണ് നാം എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവയോടൊപ്പം വിസ്മരിക്കാനാവാത്ത മൂന്നാമത്തെ ഒരു ചിന്താ വിഷയം, ആത്യന്തികമായി നാം എവിടേക്കാണ് യാത്ര ചെയ്യുന്നത് എന്നതാണ്. ഈ മൂന്ന് ചിന്തകളെയും കോർത്തിണക്കുന്ന അനുഗ്രഹീതമായ ഒരു വചന സന്ദർഭമാണ് ഇന്നേ ദിവസം തിരുസഭ മാതാവ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. വിശുദ്ധ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ഈ പുതിയ ആരാധനാക്രമ മത്സരത്തിന്റെ ഈ പ്രവേശികയിൽ നാം എത്തി നിൽക്കുമ്പോൾ ഈ കവാടത്തിങ്കൽ നമ്മളെ സ്വീകരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലെ അനിഷേധ്യമായ രണ്ട് വ്യക്തിത്വങ്ങളാണ്. സ്നാപകന്റെ മാതാപിതാക്കന്മാരായ സഖറിയായെയും എലിസബത്തിനെയുമാണ് ഈ കവാടത്തിങ്കൽ നാം കണ്ടുമുട്ടുക. ആ ജീവിതങ്ങളെ നാം ധ്യാനിക്കുമ്പോൾ ഈ ആരാധനാക്രമ മത്സരം നമ്മളെ സംബന്ധിച്ച് ഏറെ അർത്ഥപൂർണമായി ആരംഭിക്കാനും മുൻപോട്ട് പോകാനും നമുക്ക് സാധിക്കും. സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തെ, ദാമ്പത്യത്തെ വചനം പരിചയപ്പെടുത്തുമ്പോൾ ആ ജീവിതത്തിൻ്റെ ഏതാനും ചില പരാധീനതകൾ കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അതിലാദ്യത്തേത്, അവരിരുവരും പ്രായാധിക്യമുള്ളവരാണ്, വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ആ ദാമ്പത്യത്തിൻ്റെ സങ്കടം, അവരുടെ ദൈവസന്നിധിയിലെ പ്രാർത്ഥനാ നിയോഗം അവർക്ക് കുഞ്ഞുങ്ങളില്ല എന്നതാണ്. നാം ഈ വിഷയങ്ങളെ ഗൗരവത്തിൽ പരിശോധിച്ചാൽ വാർദ്ധക്യം ദൈവത്തിനു പോലും പരിഹരിക്കാനാവാത്ത ഒരു ജീവിതഘട്ടമാണ്.
കുഞ്ഞുങ്ങളില്ല എന്ന ദമ്പതികളുടെ സങ്കടത്തെ ദൈവത്തിന് മാത്രം പരിഹരിക്കാവുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ പുതിയ നിയോഗങ്ങളോടെ ഒരു ആരാധനാക്രമ മത്സരത്തിലേക്ക് പ്രവേശിക്കുന്ന നാം ഓരോരുത്തരും തിരിച്ചറിയണം, നമ്മളുടെ പ്രതീക്ഷകൾ, നമ്മളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നാം എത്തിപ്പെടാൻ പരിശ്രമിക്കുന്ന നിയോഗങ്ങൾ, അവയെല്ലാം ദൈവസന്നിധിയിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, എത്രമാത്രം ദൈവത്തിന് സ്വീകാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ വാർദ്ധക്യത്തിലെത്തിയ ദമ്പതികൾ, അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവസന്നിധിയിൽ വാർദ്ധക്യം ഒരിക്കലും ഒരു പരാതിപ്പെടേണ്ട വിഷയമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ രക്ഷാകര പദ്ധതിയിലേക്ക് ദൈവം ക്ഷണിച്ച കൊണ്ടുവന്ന ജീവിതങ്ങളെ പരിശോധിക്കുമ്പോൾ അതൊന്നും പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് ദൈവം നടത്തിയ തിരഞ്ഞെടുപ്പുകൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കുക, പ്രായം ദൈവസന്നിധിയിൽ ഒരിക്കലും പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നല്ല എന്നുള്ളതാണ്. നമ്മൾ ദൈവസന്നിധിയിൽ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ, ഒരു പുതിയ വർഷത്തെ സ്വപ്നം കാണുമ്പോൾ, ദൈവത്തിന് പ്രിയപ്പെട്ടത്, ദൈവ പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്ന ലക്ഷ്യങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കണം എന്നുള്ളതാണ്. അപ്രകാരം ഈ ദമ്പതികൾ പരിശ്രമിച്ചപ്പോൾ അനുഗ്രഹീതമായി ഒരു കുഞ്ഞിനെ ആ ഭവനത്തിൽ ലഭിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഈ വിശുദ്ധ ഗ്രന്ഥ വായനകളിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളിൽ ഒന്ന്, എന്തെല്ലാം നന്മകളാണ് ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ നൽകിയിട്ടുള്ളത് എന്നതുകൂടി പരിശോധിക്കേണ്ട അവസരമാണ് ഒരു പുതിയ വർഷം. പോയ വർഷത്തിൽ നമ്മുടെ ജീവിതം എത്രമാത്രം മെച്ചപ്പെട്ടു, എന്തെല്ലാം ആത്മീയ തടസ്സങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. നാം പരിചയപ്പെടുന്ന ഈ ദമ്പതികൾ നമ്മളെ ഓർമ്മപ്പെടുത്തുക, ഇരുവരും യഹൂദഗണത്തിലെ പൗരോഹിത്യ വംശത്തിൽ ജനിച്ചവരാണ്. സഖറിയായും പുരോഹിതനായിരുന്നു, അഹറോന്റെ ഗണത്തിൽപ്പെട്ടവളായിരുന്നു എലിസബത്ത്. അപ്പൊ ജന്മന സ്വന്തമാക്കിയ നന്മകൾ, ദൈവം കൊടുത്ത ചില അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ഈ ജീവിതങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുക. നമുക്ക് തരുന്ന പാഠം, പ്രിയപ്പെട്ടവരെ, രക്ഷകന്റെ തിരുപ്പിറവിക്ക് വേണ്ടി, രക്ഷകന്റെ തിരുപ്പിറവിയെ ലോകം മുഴുവൻ അറിയിക്കുവാൻ, അവന് വഴിയൊരുക്കുവാൻ വേണ്ടി ദൈവം കൊണ്ടുവന്ന സ്നാപകൻ ഈ ദാമ്പത്യത്തിലാണ് ജനിച്ചതെങ്കിൽ ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ നാളിതുവരെ തന്ന അനുഗ്രഹങ്ങളെല്ലാം വലിയ ദൈവ പദ്ധതികളുടെ ഭാഗമാണ്. പോയ വർഷങ്ങളിൽ നാം സ്വന്തമാക്കിയ നന്മകളെല്ലാം ദൈവ പദ്ധതികളോട് ചേർത്തു വായിക്കാൻ ഈ ദമ്പതികൾ, ദാമ്പത്യം നമ്മളെ ക്ഷണിക്കുകയാണ്. എല്ലാ ദൈവകൃപകളും ഉപരിനന്മകളിലേക്ക് ദൈവം ഒരുക്കിയ വചനവിത്തുകളാണ് എന്ന്, അതെല്ലാം നൂറുമേനി ഫലം ചൂടേണ്ട വിത്തുകളാണ് എന്ന് ഈ ദാമ്പത്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തമാക്കിയ എല്ലാ നന്മകളെയും ഓർത്ത് നന്ദി പറയാനും ദൈവ പദ്ധതികൾക്ക് വേണ്ടി നമ്മളെ തന്നെ രൂപപ്പെടുത്താനും ഇവർ നമ്മളെ ഇന്ന് ക്ഷണിക്കുന്നുണ്ട്. ഈ ദിവസത്തിന്റെ സമാപന ചിന്ത എന്ന് പറയുന്നത്, ഈ വായനകളിൽ ഈശോ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന സമാപന ഘട്ടം എന്ന് പറയുന്നത്, ഈ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സഖറിയ കടന്നുപോയ ഒരു നിശബ്ദതയുടെ തലമുണ്ട്.
സഖറിയ ജീവിതത്തിൽ എപ്പോഴും ഒരു നിശബ്ദനായി നിൽക്കാൻ, സംസാര വൈകല്യം അനുഭവപ്പെട്ടുകൊണ്ട് നിൽക്കാൻ വചനത്തിൽ ഇടവന്നൊരു വ്യക്തിയാണ്. ഒരു ശോക കഥാപാത്രമായിട്ടാണ് ചിലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഈ വ്യക്തി കടന്നു വരിക. അതങ്ങനെ തന്നെ ആയിരുന്നു. ഒരു ദൈവശാപമായി അവൻ്റെ സംശയം രൂപപ്പെട്ടുവെങ്കിൽ തന്നെയും ആധ്യാത്മിക യാത്രകളിൽ ഒരു വ്യക്തി എത്തിപ്പിടിക്കേണ്ട നിശബ്ദതയുടെ ഒരു തലമുണ്ട് എന്ന് സഖറിയ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട് ഇതിന്. പഴയ നിയമത്തിൽ യഹൂദന്മാരുടെ പ്രധാന പ്രവാചകന്മാരിൽ ഒരുവനായ മോശയെ നാം പരിചയപ്പെടുമ്പോൾ മലഞ്ചെരുവിൽ ഒരിടത്ത് ആട് മേയിച്ചുകൊണ്ട് നടന്ന മോശയോട് ഒരിക്കൽ ദൈവം പറഞ്ഞു, നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്. സമാനതകളില്ലാത്ത ഒരാത്മീയ അനുഭവത്തിലേക്ക് മോശ കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, പിന്നീടുള്ള അവൻ്റെ ജീവിതത്തിൽ അവൻ കടന്നുപോയൊരു നിശബ്ദതയുടെ തലമുണ്ട്. നാളിതുവരെ തനിക്ക് കഴിവില്ല എന്ന്, താൻ വിക്കനാണ് എന്ന് ദൈവസന്നിധിയിൽ നിരന്തരം പരാതിപ്പെട്ടിരുന്ന മോശ ആ മലമുകളിൽ ഒരു ദൈവാനുഭവം സ്വന്തമാക്കിയപ്പോൾ പിന്നീടൊരിക്കലും ഈ പരാതി വിഷയങ്ങൾ അവൻ്റെ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടില്ല. അവൻ കടന്നുപോയ ഒരു നിശബ്ദതയുടെ തലമുണ്ട്. വീണ്ടും ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 5-ാം തിരുവചനം, ദൈവമേ, നാളിതുവരെ ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ജോബ് കടന്നുപോയ ജീവിതത്തിൽ ഒട്ടനവധി പരാതികളുണ്ടായിരുന്നു അവന്. രോഗത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും തകർന്നുപോയ തൻ്റെ ജീവിതങ്ങളെക്കുറിച്ചും ദൈവസന്നിധിയിൽ നിരന്തരം പരാതിപ്പെട്ടിരുന്ന ജോബ്. എന്നാൽ 42-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ദൈവം ഒരു ദർശനത്തിലേക്ക്, സമാനതകളില്ലാത്തൊരു ആത്മീയ അനുഭവത്തിലേക്ക് ജോബിനെ ക്ഷണിച്ചപ്പോൾ പിന്നീട് ഒരിക്കലും ജോബ് പരാതിപ്പെട്ടിട്ടില്ല. ദൈവസന്നിധിയിൽ നിശബ്ദനായി മൗനിയായി തുടർന്നു എന്നാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പാപിനിയായ സ്ത്രീയെ നാം പരിചയപ്പെടുന്നുണ്ട്. സകലരും അവളിൽ പാപം ആരോപിച്ചു. ക്രിസ്തു ഒന്ന് മാത്രം പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന്. ആ അനുഭവം അത്രമേൽ ഹൃദ്യമായിരുന്നതുകൊണ്ട്, അത്രമേൽ ഹൃദയസ്പർശിയായിരുന്നതുകൊണ്ട് എല്ലാവരും ആ കളം വിട്ട് മൗനമായി തിരികെ മടങ്ങിയെന്നാണ്. ഒടുവിൽ അവൾ തന്നെയും ജീവിതത്തിൽ ഒരു നിശബ്ദതയിലേക്ക്, ഇനി മറ്റൊന്നും മറുത്തൊന്നും പറയാനില്ലാത്തതുപോലൊരു നിശബ്ദതയിലേക്ക് വരികയും ക്രിസ്തുവിനെ തൻ്റെ രക്ഷകനാഥനുമായി സ്വീകരിച്ചുവെന്നാണ് വചനത്തിൽ നാം കാണുന്നത്. വീണ്ടും കുരിശിൻ ചുവട്ടിൽ നിന്നിരുന്ന ശതാധിപനായ മനുഷ്യൻ, ഒട്ടനവധി ക്രിസ്തുവിൽ ആരോപണം പറഞ്ഞിരുന്ന, അവനിൽ തെറ്റുകുറ്റങ്ങൾ പലയാവർത്തി ആരോപിച്ചിരുന്ന ശതാധിപനായ മനുഷ്യൻ, എന്നാൽ അവൻ്റെ മരണമുഹൂർത്തത്തിൽ പ്രകൃതിയുടെ ഭാവഭേദങ്ങളെ കണ്ട് അവൻ പറഞ്ഞു, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു. തൻ്റെ സമസ്ത പിഴവുകൾക്കും തൻ്റെ നാവ് പിഴകൾക്കും ഒരു മറുപടി എന്ന വണ്ണം ആ മനുഷ്യൻ പറഞ്ഞ ഒടുവിലത്തെ വാചകം അത് ജീവിതത്തിലെ അവസാന വാക്കുകളായി മാറുകയാണ്. അവൻ്റെ മരണം കൊടുത്ത ദൈവാനുഭവം അത്രമേൽ ഹൃദയസ്പർശിയായിരുന്നതുകൊണ്ട് ശതാധിപനും പിന്നീട് പ്രവേശിക്കുന്നത് മൗനത്തിൻ്റെ ജീവിതത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ തൻ്റെ പ്രിയ ശിഷ്യനെ തിബേരിയാസിന്റെ തീരത്ത് കണ്ടെത്തുന്ന ക്രിസ്തു മൂന്നാവർത്തി ചോദ്യമുയർത്തി, പത്രോസ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. രണ്ടാവർത്തിയും മറുപടി ഉണ്ടായിരുന്നു. എന്നാൽ മൂന്നാമത് നിശബ്ദനായി നിന്ന പത്രോസ് തിരിച്ചറിയുകയാണ്, ആ ദൈവാനുഭവം തന്നെ സമാനതകളില്ലാത്ത അനുഭവത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തിയെന്ന്. ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക, ദൈവാനുഭവങ്ങൾ നമ്മളെ എത്തിക്കേണ്ട ഒരാത്യന്തിക നിലപാട്, നിശബ്ദതയുടെ ഒരു തലം, പരാതികളും പരിഭവങ്ങളുമില്ലാത്ത ജീവിതം, ദൈവസന്നിധിയിൽ ധ്യാനാത്മകമായി നിൽക്കുന്ന ഒരു ജീവിതാവസ്ഥ. പ്രിയപ്പെട്ടവർ, ഈ പുതിയ വർഷത്തെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇപ്രകാരം ഒരാത്യന്തിക ലക്ഷ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഈ പുതിയ വർഷം നമുക്ക് വലിയ പ്രതീക്ഷകളുടേതാവട്ടെ. സ്വന്തമാക്കിയ നന്മകളെല്ലാം ദൈവ പദ്ധതികളോട് ചേർത്ത് വായിക്കാൻ സാധിക്കട്ടെ. ആത്യന്തികമായി ദൈവം തന്ന നന്മകൾ ഒരു നിശബ്ദതയിലേക്ക് നാം ഏവരെയും കൈപിടിച്ചുയർത്തട്ടെ. ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.